ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ അടിപൊളി ഒരു ഹെയർ ഡൈ ആണ്. അത് പ്രത്യേകിച്ച് നമ്മുടെ മുടിയുടെ നെറ്റിയുടെ നര മറയ്ക്കാനും മീശയുടെയാണ് ഇന്ന് നമ്മൾ കാണിക്കുന്നത്. ഇത് രണ്ടിനും നമുക്ക് കുറച്ച് എന്താ പറയണ, എത്ര ഡൈ ചെയ്താലും പിടിക്കാൻ പാടുള്ളൊരു സ്ഥലമാണ് നമുക്ക് ഈ മീശയും നെറ്റിയുടെ നരയും. അപ്പോൾ എത്ര നര ഉള്ളവരാണെങ്കിലും ശരി, നമുക്ക് ഓൾറെഡി എല്ലാ ഭാഗവും നരക്കും. ഇവിടെ നമുക്ക് പെട്ടെന്ന്, അതായത് ഒരു മാസം നിൽക്കണ ഡൈ ആണെങ്കിലും ഇതൊരു രണ്ടാഴ്ച കഴിയുമ്പോൾ തന്നെ നമുക്ക് ഇവിടുത്തെ തെളിഞ്ഞ് കാണാൻ തുടങ്ങും. അപ്പം അതിനു വേണ്ടിയുള്ള കുറച്ച് റെമഡീസൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. ഇത് നമുക്ക് ഇൻസ്റ്റൻറ്റും ചെയ്യുന്നുണ്ട്, അതായത് പുറത്തു പോകുമ്പോൾ മാത്രമുള്ളതും ചെയ്യുന്നുണ്ട്. പിന്നെ അല്ലാണ്ട് എങ്ങനെയാണ് നമുക്കിത് കറപ്പിക്കണമെന്നുള്ള ഇതൊക്കെ ഇതിൽ ഈ വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്. അപ്പം എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നവർ സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കുക. പിന്നെ സൈഡിലുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് അമർത്തിയാൽ മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക് ഞാനിടുന്ന എല്ലാ വീഡിയോസും കിട്ടത്തുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
അപ്പം മുടി കറുപ്പിക്കാൻ വേണ്ടി നമ്മൾ എടുത്തേക്കണ പനിക്കൂർക്കല എടുത്തിട്ടുണ്ട്, കയ്യുണ്ണിയില്ലേ അതിൻ്റെ ഇല എടുത്തിട്ടുണ്ട്, പിന്നെ രണ്ട് നമ്മുടെ ചെമ്പരത്തിയുടെ ഇല. ഇത്രയാണ് നമ്മളിന്ന് എടുത്തേക്കുന്നത്. അപ്പം ഞാൻ അതിൻ്റെ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി, അതാണിപ്പോൾ ഞാൻ രണ്ടാമത് പറയുന്നത്.
അപ്പോൾ നമ്മൾ ഇതടിച്ചെടുക്കുന്നത് നമ്മുടെ ഈ തേയില ഇട്ടിട്ടുണ്ട്, നമ്മൾ നമ്മുടെ ചായപ്പൊടിയും ബ്രൂവിൻ്റെ കോഫി അതാണ് ഇട്ടേക്കണേ. അപ്പോൾ അതിട്ടാലേ കൂടുതൽ നമുക്ക് നല്ലൊരു എഫക്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഇത് ഇത്ര അര ഗ്ലാസ് നമ്മുടെ കാ ഗ്ലാസ്സാക്കി എടുത്തെടുക്കണം. വറ്റിച്ചെടുത്തിട്ട് വേണം നമുക്കിത് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഞാനിതിനായിട്ട് വെച്ചേക്കണ അരിപ്പേട്ടെ ഇതിന്. ഇത് നമുക്കിത് ഒന്ന് അരിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ പനിക്കൂർക്കലെ കയ്യുണ്ണിയും കൂടി നമ്മൾ തേയില വെള്ളവും ബ്രൂവും കൂടി തിളപ്പിച്ച വെള്ളത്തിൽ ഇത് അടിച്ചെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് ഈ ജ്യൂസ് അത്ര ആവശ്യമില്ല. ആവശ്യമുള്ളത് എടുത്താൽ മതി. അപ്പോൾ നമുക്കിതിലോട്ട് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മൈലാഞ്ചിപ്പൊടിയാണേ. അപ്പം ഞാൻ വളരെ കുറഞ്ഞ ക്വാണ്ടിറ്റിക്കാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. മൈലാഞ്ചിപ്പൊടി ഇട്ടിട്ടുണ്ട് ഞാൻ. കുറച്ച് നെല്ലിക്കാപ്പൊടിയാണ് ചേർത്ത് കൊടുത്തേക്കണേ കേട്ടോ.
പിന്നെ നമുക്ക് നമ്മുടെ ഈ ജ്യൂസും ചേർത്തിട്ട് നല്ല പോലെ ഇതൊന്ന് മിക്സ് ചെയ്ത് വെക്കണം. ഇത് നമുക്ക് അടുപ്പത്ത് വെച്ച് ഇങ്ങനെ കുറുക്കോ അങ്ങനെയൊന്നും വേണ്ട. ഇത് നമുക്ക് ജസ്റ്റ് ഈ വെള്ളം ഒഴിച്ച് തന്നെ നമുക്കൊന്ന് മിക്സാക്കി എടുത്താൽ മതി. ആവശ്യമുള്ള വെള്ളം ഒഴിച്ചൊഴിച്ച് നമുക്ക് മിക്സാക്കി എടുക്കണം. എന്താണെന്നറിയോ, നമുക്കിത് ഭയങ്കര ലൂസും ആകാൻ പാടില്ല, കട്ടിയാകാൻ പാടില്ല. ആ കൺസിസ്റ്റൻസിയിൽ വേണം നമ്മളിത് റെഡിയാക്കി എടുക്കാനായിട്ട്. ഇപ്പോൾ പനിക്കൂർക്കല നമുക്ക് മുടി ഹെയറൊക്കെ കറക്കാൻ വേണ്ടി ഏറ്റവും നല്ല പനിക്കൂർക്കലയും കയ്യോണിയും. അപ്പം ഇതൊക്കെ പുരട്ടിയെന്ന് വിചാരിച്ച് നിങ്ങൾക്ക് ഒരു കുഴപ്പവും വരാൻ പോകുന്നില്ല. എല്ലാം നമ്മുടെ നാച്ചുറലായിട്ടുള്ള കാര്യങ്ങളേ ഉള്ളൂ. അതുകൊണ്ട് ആരും ഒരു ടെൻഷനും അടിക്കേണ്ട കാര്യമില്ല. ഇത് നിങ്ങൾക്ക് എന്ത് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഓവർനൈറ്റ് നമുക്ക് വെക്കണം, എന്നാലേ നമുക്ക് നല്ലതായിട്ട് റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പം നിങ്ങൾ മീശക്കിത് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുണ്ടാക്കി നിങ്ങൾക്ക് വെക്കാം. ഒരു 4 ദിവസത്തേക്കൊക്കെ നിങ്ങൾക്ക് ഉണ്ടാക്കി വെക്കാം. ഏത് എന്നിട്ട് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ദിവസവും ഒരു അരമണിക്കൂർ മീശയിൽ ഇങ്ങനെ പുരട്ടി വെക്കണം. നിങ്ങൾ പുരട്ടി വെച്ചതിന് ശേഷം നിങ്ങൾക്ക് വാഷ് ചെയ്ത് കളയാം. അങ്ങനെ കുറച്ച് നിങ്ങൾ ഒരാഴ്ച അങ്ങനെ അങ്ങോട്ട് ചെയ്യണം. എന്നിട്ട് നിങ്ങൾക്ക് പുറത്ത് പോകുമ്പോൾ നിങ്ങളുടെ എന്താ പറയുക, മീശയൊക്കെ നല്ല കറുത്തിരിക്കാൻ വേണ്ടിയുള്ള ഒരിതും കൂടി ഞാനിതിൽ കാണിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ ചെയ്യേണ്ട പരിപാടി ഇത്രയും മാത്രം. ദിവസം അരമണിക്കൂർ പുരട്ടുക, എന്നിട്ട് വാഷ് ചെയ്ത് കളയുക. എന്നിട്ട് വേറൊരു ഇതും കൂടി ഞാൻ കാണിക്കുന്നുണ്ട്, അത് പുരട്ടി പുറത്ത് പോകാം, ഒരു കുഴപ്പവും ഇല്ല. അങ്ങനെ കുറച്ച് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ല ഒരു മാറ്റം, അതായത് ഫുള്ള് നിങ്ങൾക്ക് കറുത്ത് വരും. അപ്പോൾ ഇത് ചേർത്ത് കൊടുക്കണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നീലയമരിയില്ലേ, അതിൻ്റെ പൊടിയാണ് ഈ ചേർത്ത് കൊടുക്കുന്നത് കണ്ടോ. അപ്പോൾ നമ്മുടെ ഈ വെള്ളം ഒഴിച്ച് ഒന്നുകൂടി മിക്സ് ആക്കുക.
അപ്പം ഇതിങ്ങനെ ചെയ്യണോണ്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് അധികം കട്ടിയിലും ആകരുതേ. അപ്പോൾ നമ്മളിത് ബ്രഷ് കൊണ്ട് വേണം നമുക്ക് മീശയിലൊക്കെ പുരട്ടി വെക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസി മതി. ഇനി നമുക്ക് നമ്മുടെ ചട്ടിയിലോട്ടൊക്കെ മൊത്തമാക്കി ഒന്ന് വെക്കാം. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇരുമ്പിൻ്റെ ചട്ടി തന്നെ എടുക്കാൻ വേണ്ടി നോക്കണം കേട്ടോ. എന്നിട്ട് നമുക്കൊരു ഓവർനൈറ്റ് ഇത് അടച്ചു വെക്കാം.
അപ്പോൾ അത്രയ്ക്ക് റിസൾട്ടുള്ള ഒരു ഡൈ ആണ് നമ്മുടെ ഇത്. ഇത് ഒരു കെമിക്കലും ഇല്ലാത്ത ഒരു ഡൈ ആണ്. അപ്പോൾ ഇത് നിങ്ങൾ യൂസ് ചെയ്താലേ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് ശരിക്കും മനസ്സിലാവുള്ളൂ. നമ്മൾ ഒരു കെമിക്കലും അല്ല ഉപയോഗിക്കുന്നത്, നല്ല നാച്ചുറലായിട്ടുള്ള ഒരു കാര്യങ്ങളാണ്. അപ്പം നമ്മൾ കുറച്ച് അതായത് ബുദ്ധിമുട്ടുക, അതായത് നിങ്ങളൊരാഴ്ചയൊക്കെ ഇട്ട് കഴിയുമ്പോൾ തന്നെ നിങ്ങളുടെ ആ മുടിയുടെ നരയൊക്കെ മാറിക്കിട്ടും. പിന്നെ ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് പെട്ടെന്ന് മീശയൊക്കെ കറുപ്പിച്ചിട്ട് പോകാം, നെറ്റിയുടെ അതൊക്കെ നരച്ചതൊക്കെ മാറ്റി പോകാനുള്ള ഇത് ഞാനിതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക മുഴുവനായിട്ട്. അപ്പോൾ ഇതൊരു ഓവർനൈറ്റ് കഴിഞ്ഞപ്പം നമ്മുടെ ഡൈയുടെയൊക്കെ ഒരിത് കണ്ടല്ലോ. അപ്പോൾ ഇതാണ് നമ്മളിപ്പം അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പം മീശക്കും നെറ്റിയുടെ അവിടെ നരയൊക്കെ ഉണ്ടെങ്കിൽ ഡെയിലി നിങ്ങൾ ഇട്ട് കൊടുക്കണം. അവിടെയൊക്കെ ആകുമ്പോൾ നമുക്ക് അധികം നേരം എന്താ പറയണം, തല മുഴുവൻ ഇട്ട് വെക്കേണ്ട ആ ഒരു ഇതൊന്നുമില്ലല്ലോ. പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ പണിയുടെ ഇടയിലൊക്കെ നിങ്ങൾക്കത് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നെറ്റിയുടെ അവിടെ മീശയുടെ അവിടെയും ഡെയിലി നിങ്ങൾ ഇട്ട് കൊടുക്കുക. ഒരാഴ്ച ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ മാറ്റം നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ നിങ്ങൾക്ക് പുറത്തോട്ട് പോകുമ്പോൾ ഇൻസ്റ്റൻ്റായിട്ട് ചെയ്യാനുള്ള ആ ഒരു രീതിയും കൂടി ഞാനിതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളിപ്പം അരമണിക്കൂർ ഇട്ട് വാഷ് ചെയ്ത് കളയുക. പുറത്തോട്ട് എവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിൽ ഇതങ്ങ് പുരട്ടി പോവുക. ഒട്ടും നമ്മുടെ കയ്യിലോ ദേഹത്തോ ഒന്നും ആകത്തില്ല. അപ്പോൾ നമുക്കിതെങ്ങനെയൊക്കെയാണെന്ന് ഒന്ന് കാണാം. അപ്പോൾ ദേ ഞാൻ ഈ ഒരു പാത്രത്തിൽ കുറച്ച് നമ്മുടെ അലോവേര ജെല്ലിട്ട് കൊടുക്കുന്നുണ്ട്, കണ്ടോ. അപ്പോൾ അലോവേര ജെല്ലോ ഗ്ലിസറിനോ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഗ്ലിസറിൻ ചേർത്താണ് കാണിച്ചു തന്നെ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പം മാറ്റി. പിന്നെ നമുക്ക് ഇത്രയും നമ്മുടെ അലോവേര ജെല്ല് ചേർക്കുക. എന്നിട്ട് നമുക്ക് നല്ല പോലെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക, കണ്ടോ. അപ്പം ഇങ്ങനെയാണ് നിങ്ങൾ പുരട്ടി കൊടുക്കേണ്ടത്. പുരട്ടി കൊടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്ത് പോകുമ്പോഴുള്ള ആ ഒരു രീതിക്ക് നമ്മൾ ഈ ഒരു ഡൈ ആണ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇത് അപ്പം തന്നെ അങ്ങോട്ട് റെഡി ആയിക്കോളും. പിന്നെ നിങ്ങളുടെ ദേഹത്ത് ഒന്നും ആവത്തുമില്ല.
അപ്പോൾ ഗ്ലിസറിനോ നമ്മുടെ അലോവേര ജെല്ലോ ചേർത്തിട്ട് നമുക്ക് ഈ ഡൈ ഇങ്ങനെ മിക്സ് ചെയ്യാം. നിങ്ങൾ ഒരാഴ്ച അടുപ്പിച്ചൊന്ന് ഉപയോഗിക്കുക, അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് മനസ്സിലാവും. ധൈര്യമായിട്ട് ഉപയോഗിക്കാം. പിന്നെ നിങ്ങൾക്ക് ഇത് ഡെയിലി നിങ്ങൾ ഇട്ട് കൊടുക്കുക. ഒരമണിക്കൂർ നിങ്ങൾ നെറ്റിയുടെ അവിടെ മീശയുടെ അവിടെയൊക്കെ ഡെയിലി ഇട്ട് കൊടുക്കുക. എന്നിട്ട് വാഷ് ചെയ്തതിന് ശേഷം നിങ്ങൾ ഇതൊരു ഡൈ ഇട്ടിട്ട് പുറത്തോട്ട് പോവുക. അപ്പോൾ ഇത് നിങ്ങൾ ഗ്രാജുവലായിട്ട് നിങ്ങൾ എന്താ പറയുക, ഒരാഴ്ച ഇട്ട് കഴിയുമ്പോൾ നിങ്ങളുടെ മുടി നല്ലതായിട്ട് മുടിക്ക് നല്ല മാറ്റം വരും. അതായത് ആ പിന്നെ നരച്ച ഹെയറൊക്കെ മാറി ബ്ലാക്ക് ആവും. പിന്നെ നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കേണ്ട കാര്യമില്ല. ഇത് നമ്മുടെ ഇൻസ്റ്റൻറ്റ് ഡൈ ഉപയോഗിക്കേണ്ട കാര്യമില്ല. അപ്പം ആദ്യം തന്നെ നിങ്ങൾ നെറ്റിയുടെ അവിടെ ഇതൊക്കെ ഇത് തന്നെ ഒരാഴ്ച യൂസ് ചെയ്യണം കേട്ടോ. എന്നിട്ട് വേണം നമ്മൾ, എന്നാലേ ഉള്ളൂ നിങ്ങൾക്ക് ആ പിന്നെ ഡൈ ഇടേണ്ടിയേ വരത്തില്ല പിന്നെ. അല്ലെങ്കിൽ പിന്നെ കുറച്ച് നാൾ നമുക്ക് ഇത് തന്നെ ഇങ്ങനെ പുരട്ടിക്കൊണ്ടിരിക്കണം നിങ്ങൾ. എന്നിട്ട് ഇൻസ്റ്റൻറ്റ് പുറത്ത് പോകുമ്പോഴും പുരട്ടണം. അപ്പോൾ ഒരു നല്ലൊരു മാറ്റമായിരിക്കും. എല്ലാവരും ഇത് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ മാത്രം റിസൾട്ട് കിട്ടുള്ളൂ. ഞാനിപ്പോൾ ഇത് ഇട്ട് ലൈവായിട്ട് നിങ്ങളെ ഇതിൻ്റെ ഇത് കാണിച്ചു തരാം.
നമ്മളിന്ന് ഇൻസ്റ്റൻറ്റ് ഡൈ ആണ് ചെയ്യുന്നത്. ഇത് നമുക്ക് പുരട്ടി അരമണിക്കൂർ ഇരിക്കണം. ഇതാവുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് പുരട്ടാം. അപ്പോൾ അതേ ഇത് കണ്ടോ, ചേട്ടൻ്റെ മുടിയൊക്കെ നരച്ചിരിക്കണുണ്ട് ഇവിടെ. അപ്പോൾ നമ്മുടെ ബാക്കിയൊക്കെ നമ്മൾ ഡൈ ചെയ്താലും നമ്മുടെ ആ നെറ്റിയുടെ ആ ഭാഗത്ത് കുറച്ചുണ്ട്, പിന്നെ അത് മീശയുടെ അവിടെയുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്ന് കറുപ്പിച്ച് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇൻസ്റ്റൻ്റാണ് ഞാൻ ചെയ്യുന്നത്. പുറത്ത് പോകുമ്പോൾ നമുക്കങ്ങനെ ചെയ്തിട്ടങ്ങ് പോയാൽ മതി. അപ്പോൾ ഇങ്ങനെ നിങ്ങളൊരു ബ്രഷ് എടുത്തിട്ട് അങ്ങോട്ട് തേച്ച് കൊടുത്താൽ മതി. ഇനി നിങ്ങൾ ഡൈ സ്റ്റിക്കോ അങ്ങനെ ഒന്നും യൂസ് ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ ഇത് വൈകിട്ട് വരെ ഇതിങ്ങനെ ഇരിക്കും കേട്ടോ. നിങ്ങളെപ്പോൾ വാഷ് ചെയ്യണം അപ്പം മാത്രമേ പോകത്തുള്ളൂ, ഒരു കുഴപ്പമില്ല. അപ്പോൾ നിങ്ങൾക്ക് കെമിക്കൽ കൊണ്ടാണ് നിങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് അവിടെയൊക്കെ കയറി അതിൻ്റെ കളർ പിടിക്കും. ഇതൊന്നുമില്ല, സുഖമായിട്ട് നമുക്ക് ചെയ്യാം. മീശയ്ക്ക് യാതൊരുവിധ സൈഡ് എഫക്റ്റും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇത് വിശ്വസിച്ച് നമുക്ക് ചെയ്യാം. അപ്പോൾ കണ്ടോ, ഇനി നമ്മൾ നെറ്റിയുടെ ഈ ഭാഗത്തൊക്കെ നമുക്ക് നര ഉണ്ടാകത്തില്ലേ, അത് നമുക്ക് ഇതുപോലെ അങ്ങോട്ട് ഇതുകൊണ്ടാക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇങ്ങനെ ബ്രഷ് കൊണ്ട് ചെയ്യുമ്പോഴുള്ള ഇതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് നമ്മൾ ഡൈ ചെയ്ത പോലെ, അതായത് നമുക്ക് നമ്മുടെ മേത്തോട്ടൊന്നും ആകത്തുമില്ല.
ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഒരു സൈഡ് എഫക്റ്റും ഇല്ലാത്തതാണ്.